അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ളുഹാ നമസ്കാരം, ളുഹാ നമസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം, ളുഹാ നമസ്കാരത്തിന്റെ സമയം, ഇതൊക്കെ പല ആളുകൾക്കും വസ്വാസ് ഉള്ള ഒരു വിഷയമാണ്. ളുഹാ നമസ്കാരത്തിന്റെ റക്അത്തിൽ ഏറ്റവും കുറഞ്ഞത് 2 റക്അത്താണ്. 2 റക്അത്തുകളിലായി 8 റക്അത്ത് വരെ നമസ്കരിക്കാവുന്നതാണ്. ഇതിന്റെ സമയമെന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് ശേഷം ഏകദേശം 10-15 മിനിറ്റ് കഴിഞ്ഞ് അതേപോലെ ളുഹറിന് തൊട്ട് മുമ്പ് വരെ ഏത് സമയത്ത് നമുക്ക് ഈ ളുഹാ നമസ്കാരം നിർവഹിക്കാം. ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് ശേഷം 1 മണിക്കൂർ മുതലുള്ള സമയമാണ് ഏറ്റവും ഉത്തമമായ സമയം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഹദീസുകളിൽ ളുഹാ നമസ്കാരത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബാക്കാരുടെ ഇടയിലൂടെ പോകുമ്പോൾ അവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല അഹ്ദിൽ ഖുബാഇ വഹും യുസല്ലൂൻ, നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഖുബാ നിവാസികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞു, സ്വലാത്തുൽ അവ്വാബീൻ ഇദാ റമളത്തിൽ ഫിസ്വാൽ, ഒട്ടകക്കുട്ടിയുടെ ശരീരത്തിന് ചൂട് പിടിക്കുന്ന സമയമാണ് സ്വലാത്തുൽ അവ്വാബീൻ, ഖേദിച്ച് മടങ്ങുന്നവരുടെ നമസ്കാരം എന്നാണ്. അപ്പോൾ ളുഹാ നമസ്കാരത്തിന്റെ സമയം ആ ചൂട് വരുന്ന സമയമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനെ റക്അത്തുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ഹദീസുകൾ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും. ലമ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മു ഹാനി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സന്ദർശിച്ച സമയം യൗമൽ ഫതഹി മക്ക, മക്ക വിജയ ദിവസം ഉമ്മു ഹാനി റളിയല്ലാഹു അൻഹ പ്രവാചകനെ സന്ദർശിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുളിയെല്ലാം കഴിഞ്ഞ് സുമ്മ സ്വല്ല ളുഹാ സമാനിയ റക്അത്തിൻ, 8 റക്അത്ത് ളുഹാ നമസ്കരിച്ചു എന്നാണ്. അപ്പോൾ ളുഹാ നമസ്കാരം 8 റക്അത്താണ്, ചൂട് പിടിച്ചു വരുന്ന സമയമാണ്. ഉത്തമം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് നമസ്കരിക്കലാണ് ഏറ്റവും നല്ലത്, ഉത്തമം. സൂര്യൻ ഉദിച്ചൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിസ്കാരം തുടങ്ങാം. ളുഹർ നമസ്കാരത്തിന്റെ ബാങ്കിന് മുമ്പ് വരെ നമസ്കരിക്കാം. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട സമയത്തിന്റെ ചർച്ചകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി സ്വലാത്തുൽ അവ്വാബീൻ എന്നും ഇഷ്റാഖ് എന്നും അതേപോലെ തന്നെ ലുഹ എന്നും ഈ 3 പേരുകളിൽ ലുഹ നമസ്കാരം അറിയപ്പെടുന്നുണ്ട്. മുഅക്കദായ മുസ്തഹബായ സുന്നത്തിൽപ്പെട്ട നമസ്കാരമാണ് ലുഹ നമസ്കാരം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.